My dear friends, ഞാനേ ഇന്ന് രാവിലെ എണീറ്റപ്പോ എനിക്കൊരു മോഹം, നിങ്ങൾക്കൊരു ലക്ഷം രൂപ തരാൻ ഒരു ആഗ്രഹം തോന്നി എനിക്ക്. അപ്പൊ ആ കോണ്ടസ്റ്റ് എന്താന്ന് വെച്ചാല് ബോച്ചേ ടീ ലക്കി ഡ്രോയിലൂടെ ഞാൻ ഇരുപത്തിനാല് കോടി രൂപ നൽകി. അത് എത്ര ലക്ഷം പേർക്കായിട്ടാണ് നൽകിയത് എന്ന് കറക്റ്റായിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് ക്ലൂ തരാം. bochetea dot com വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. പക്ഷെ അത്രയും ലക്ഷം കറക്റ്റ് എണ്ണിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റണം, അതിനുള്ള ക്ഷമയുണ്ടാവണം. അങ്ങനെ കറക്റ്റ് പറയുന്ന ആളിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട് ഒരു ലക്ഷം രൂപ തരാൻ പോവാ. അപ്പൊ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടണം. ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജ്, ബോച്ചെ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് കമന്റ് ഇടാം. പിന്നെ ഇപ്പൊ ഞാൻ വെള്ളത്തിലാണ്, നിങ്ങൾക്ക് കണ്ടറിയാം. അല്ല, ഞാൻ വെള്ളത്തിലല്ല, എനിക്ക് ചുറ്റും പുറത്ത് വെള്ളമാണ്, അകത്ത് വെള്ളമില്ല. I so conquer the world with love. Love you everybody your own Boche.